ഈ പാർട്ടിക്ക് വേണ്ടി ജീവിതം ഒഴിഞ്ഞു വെച്ച് ഞങ്ങൾ ഇത്രയും കാലം പാർട്ടി കുടുംബമാണ്. ഞങ്ങളെ കുടുംബത്തിലുള്ള എല്ലാവരും, ഞാൻ ഈ കാർത്തിക പ്രദേശം എന്ന് പറയണത് കുറെ സ്ഥലങ്ങളുണ്ട്, കുറെ.
ഇവിടെ കിടന്ന് അഹങ്കരിക്കാറായെന്ന് ചോദിച്ചിട്ടാണ് എന്നെ ചവിട്ടിയത്. ചവിട്ടി തറയിട്ട് ഇടുകയായിരുന്നു. ചവിട്ടി തറയിട്ട് അവിടെ നിന്നാണ് പിന്നെ ഇവരെല്ലാം കൂടെ അടിച്ചത്.
ആക്രമിക്കപ്പെട്ട ആൾ തന്നെ പ്രതിയാക്കപ്പെട്ട ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. 8 പേര് ചേർന്ന് പബ്ലിക്കിൽ ഒരു റോഡിൽ വെച്ച് ആക്രമിച്ചു എന്ന് പറയുമ്പോൾ സത്യത്തിൽ അത് ഈ പറഞ്ഞതുപോലെ രൂക്ഷമാണ്. അതിനെ നിയമ നടപടികൾ എടുക്കേണ്ടതാണ്.
Malayala Janatha News, വാർത്തയുടെ സത്യവും ധർമ്മവും.
Malayala Janatha News ഇന്റെ പുതിയ ലൈവിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. തൊഴിലാളികൾക്ക് വേണ്ടി സേവനം ചെയ്യാൻ വേണ്ടിയാണ് പാർട്ടികൾ ഓരോ യൂണിയനുകൾ രൂപീകരിച്ചത്. അത് തന്നെ അതിലെ ജോലി ചെയ്യുന്ന ആളുകൾക്ക് ഹാനികരമായി മാറുമ്പോൾ കൂടുതൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്നത് യൂണിയൻകാർ തന്നെയാണ്. ഞാനിപ്പോ ഈ ഒരു ലൈവ് ഇവിടെ ചെയ്യാൻ വന്നത് കാരണം CITUയിൽ നിന്നും യൂണിയൻ ജോലി ഉപേക്ഷിച്ച് മറ്റൊരു പാർട്ടിയിലേക്ക് അഥവാ AITUC-യിലേക്ക് മാറി എന്നതിന്റെ പേരിൽ ഒരു യുവാവിനേറ്റ മർദ്ദനമാണ് ഇന്ന് ലൈവ് വഴി നിങ്ങളുടെ മുമ്പിൽ ടെലികാസ്റ്റ് ചെയ്യുന്നത്. ഈ യുവാവ് കുറച്ച് പ്രശ്നങ്ങൾ തന്റെ പാർട്ടിയിൽ നിന്നും അല്ലെങ്കിൽ യൂണിയനിൽ നിന്നും ഉണ്ടായി എന്നതിന്റെ പേരിൽ നേതൃത്വത്തോട് സംസാരിക്കുകയും അവിടുന്ന് പക്ഷേ യാതൊരു നടപടിയും ഉണ്ടാവുകയും ചെയ്തില്ല എന്നതിന്റെ അടിസ്ഥാനത്തിൽ ഇദ്ദേഹത്തെ ജാതിപ്പേര് വിളിച്ച് ആക്ഷേപിക്കുകയും പിന്നീട് ഇദ്ദേഹം മനം മടുത്തുകൊണ്ട് തന്നെ ഈ ഒരു യൂണിയൻ ഉപേക്ഷിച്ച് AITUC-യിലേക്ക് മാറുകയും ചെയ്തു എന്നാണ്. ഇതിന്റെ പേരിൽ ഇദ്ദേഹത്തെ ആക്രമിക്കുകയും കൈ തല്ലി ഒടിക്കുകയും ചെയ്തു എന്നാണ് അറിയാൻ സാധിച്ചത്. ഒരു ആഴ്ച മുൻപ് തന്നെ ഈ ഒരു സംഭവം നടന്നിരുന്നു. പക്ഷേ ഇതുവരെയും ഒരു ആക്ഷൻ ഉണ്ടായില്ല. Malayala Janatha News ഇന്റെ ഇതിന്റെ ഒരു റിപ്പോർട്ട് കിട്ടിയിരുന്നു. എന്തായാലും ഒരു രമ്യതയിലെത്തും എന്നുള്ളതാണ് ഞങ്ങളും പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ യാതൊരു രമ്യതയിലെത്തിയതുമില്ല. ഇപ്പോൾ ഇദ്ദേഹത്തിന് വധഭീഷണിയും വന്നു എന്നാണ് അറിയാൻ സാധിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട് ഇതിന്റെ നേതൃത്വത്തോട് ഞങ്ങൾ സംസാരിച്ചിരുന്നു. പക്ഷേ അവർക്കാർക്കും ഇങ്ങനൊരു സംഭവം അറിയില്ല. രണ്ട് അഭിപ്രായങ്ങളാണ് കേട്ടതും. അതോടൊപ്പം തന്നെ ഇത് ഒരു മുട്ടത്തറ വാർഡുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആ ഒരു സംവിധാനമായതുകൊണ്ട് തന്നെ ഇവിടുത്തെ കൗൺസിലറുമായി ഞങ്ങൾ ബന്ധപ്പെട്ടു. പക്ഷേ അദ്ദേഹം ഒരു കണ്ണ് ഓപ്പറേഷനായി കിടക്കുന്നതുകൊണ്ട് അദ്ദേഹം ഈ വിവരങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല എന്നാണ് അറിയാൻ സാധിച്ചത്. എന്നാൽ എതിർ പാർട്ടിയിലെ ആളുകളെ ബന്ധപ്പെടാൻ നോക്കി. പക്ഷേ അവരൊക്കെ കേസുമായി ബന്ധപ്പെട്ട് പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത് കൊണ്ട് തന്നെ അവരും ഒളിവിലാണ് എന്നാണ് അറിയാൻ സാധിച്ചത്. എന്നാൽ ഇതിന്റെ നേതൃത്വത്തോട് സംസാരിച്ചപ്പോൾ ഈ പറയുന്നതൊക്കെ അബദ്ധമാണ് എന്നും യൂണിയനിലുണ്ടായ ആളുകളെ ചോദ്യം ചെയ്യുകയും സംഘടനാ വിരുദ്ധമായ കാര്യം ചെയ്തത് കൊണ്ടാണ് അദ്ദേഹത്തെ നമ്മൾ മാറ്റി നിർത്തിയതെന്നാണ്. എന്നാൽ ഇത് ഇപ്പോൾ ഈ CITU നിന്ന് രാജിവെച്ച് AITUC-യിലേക്ക് കയറി എന്നതിന്റെ പേരിലാണ് എന്നെ ആക്ഷേപിക്കുന്നത്, ജാതി പേര് വിളിച്ച് എന്നെ അധിക്ഷേപിക്കുന്നത്, അതോടൊപ്പം എന്നെ മർദ്ദിച്ചത്. ഇപ്പോൾ കൈ ഒടിഞ്ഞ അവസ്ഥയിൽ ജോലിക്കൊന്നും പോകാൻ പറ്റാത്ത അവസ്ഥയെന്നാണ് പറഞ്ഞത്. ചെറുപ്പക്കാരനായ ഇദ്ദേഹത്തിന് കൂടെയുള്ളത് അമ്മ മാത്രമാണ്. ഇദ്ദേഹത്തിന് ഇപ്പോൾ ജോലി ചെയ്യാൻ പറ്റാത്ത സാഹചര്യമാണ്. അതുകൊണ്ട് തന്നെ ഇത് പരമാവധി ഷെയർ ചെയ്യണം, അധികാരികൾ കാണേണ്ടതുണ്ട്, നിയമപാലകർ ഇടപെടണം. എവിടെയാണ് തെറ്റ്, ആർക്കാണ് തെറ്റ്, എന്താണ് ഇതിന്റെ അന്യായം അന്യായം നമുക്കത് നോക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ Malayala Janatha News ഇന്റെ പ്രേക്ഷകരെ എപ്പോഴും പരമാവധി സഹകരിച്ചുകൊണ്ട് ഷെയർ ചെയ്തത് അധികാരികൾക്ക് എത്തിക്കാറും ചെയ്യാറുണ്ട്. അധികാരികൾ ഉണരണം, എവിടെയാണ് തെറ്റുപറ്റിയത് എന്ന് നോക്കണം. കാരണം തൊഴിലെടുക്കുന്ന ആളുകൾക്ക് അവർക്ക് ശക്തി പകരാൻ പിൻബലം നൽകാനാണ് യൂണിയനുകൾ ഉണ്ടാക്കിയിട്ടുള്ളത്. ആ യൂണിയൻ തന്നെ അവർക്ക് വിലങ്ങായി വരുന്ന അവസ്ഥ ഉണ്ടാകാൻ പാടില്ല. എന്തായാലും നമുക്കതിന് ലൈവിലേക്ക് പോകാം. എന്താണ് ആ രഞ്ജിത്തിന് പറയാനുള്ളത് എന്നുകൂടി നമുക്ക് എന്തായാലും നോക്കാം. എങ്ങനെയാണ് മോന്റെ ഒരു അവസ്ഥയിൽ, മോന്റെ ഒരു ജീവിത പ്രശ്നം അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ വഴിമുട്ടിയ ഒരു അവസ്ഥയിലുമാണ്, എങ്ങനെയാണ് വേറെ മക്കളാരും?
വേറെ മക്കള് ഒരു പെൺകുട്ടിയേ ഉള്ളൂ.
അത് പിന്നെ കല്യാണം കഴിഞ്ഞ് ഡിവേഴ്സാണ്. ഇപ്പം വേറെ ജീവിതമാർഗമൊന്നുമില്ല. എൻ്റെ മോൻ്റെ ഒറ്റ ഇതിലാണ് ഞങ്ങൾ ജീവിക്കണത്. എൻ്റെ ഭർത്താവ് മരിച്ചിട്ട് 7 മാസമായി.
ഓ, ഇപ്പൊ 7 മാസം ആയതേ ഉള്ളൂ.
7 മാസമായതേ ഉള്ളൂ. 5.5 വർഷം സ്ട്രോക്ക് വന്ന് കിടപ്പായിരുന്നു. ഇപ്പം മറ്റ് വരുമാനങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് വേറൊരു പ്രൈവറ്റ് കമ്പനിയിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന എൻ്റെ മകൻ ഞങ്ങളെ കുടുംബം നോക്കാൻ വേണ്ടിയിട്ടാണ്. കുടുംബം നോക്കണം, അച്ഛനെ മിക്കവാറും ദിവസങ്ങളിലെല്ലാം ഹോസ്പിറ്റലൈസ് ചെയ്യും, അസുഖം കൂടും. അങ്ങനെയൊക്കെ ആയതുകൊണ്ട് വേറെ ആരും നോക്കാൻ ഇല്ലാത്തതുകൊണ്ടാണ് മോൻ ഈ യൂണിയനിൽ ഈ ജോലിക്ക് പോയത്.
നല്ല പഠിക്കുമായിരുന്നു, ഉയർന്ന വിദ്യാഭ്യാസമുള്ള ആളാണല്ലേ?
BSc വരെ പഠിച്ച് BSc ഫെയിലായി. രണ്ടാമത് എഴുതാനായിട്ട് അവന് പറ്റിയില്ല. പിന്നെ ഫയർ സേഫ്റ്റി പഠിച്ച് അതും പാസ്സായി. അപ്പോൾ അങ്ങനെ മറ്റ് ജോലി പ്രൈവറ്റിൽ 1-2 കമ്പനികളിൽ അവൻ ജോലി ചെയ്തിരുന്നു. അപ്പോൾ ഇങ്ങനെ ഒരു അവസ്ഥ വന്നത് കൊണ്ടിട്ടാണ് ഈ ജോലി സ്വീകരിക്കേണ്ടതായിട്ട് വന്നത്. സ്വീകരിക്കേണ്ടതല്ല, ചോദിച്ചു തന്നെ ഞങ്ങളുടെ കുടുംബത്തിൻ്റെ കഷ്ടപ്പാട് കൊണ്ട് ആ കൊച്ച് ചോദിച്ച് ഇന്ന് ഞങ്ങളുടെ കുടുംബം നോക്കണത് ആ കുട്ടിയാണ്. അപ്പം അതിനെ ഈ ഒരു അവസ്ഥ പറ്റി.
പക്ഷെ അവനാണ് ഈ ഒരു അവസ്ഥ പറ്റിയിട്ടുള്ളത്.
അതുകൊണ്ട് അതിൽ എനിക്ക് എങ്ങനെ അത് പറയണമെന്ന് അറിഞ്ഞൂടാ. ഒരമ്മയും സഹിക്കൂല അത്രത്തോളം ഈ പാർട്ടിക്ക് വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുള്ളതാണ് ഞാൻ. 10-30 വർഷം വെയിൽ കൊണ്ട് അവർക്ക് ഫണ്ട് പിരിക്കാനും മറ്റതിനും മറിച്ചതിനും എല്ലാത്തിനും നമ്മളെപ്പോലെയുള്ള പെണ്ണുങ്ങളെ അവർ ഉപയോഗിച്ചിട്ടുണ്ട്. അങ്ങനെ ഉള്ള എൻ്റെ കുടുംബത്തിനാണ് എൻ്റെ മോനെ എന്ന് കാരണം എൻ്റെ കുടുംബത്തിൻ്റെ ഒരു അത്താണി ആണ്, വേറെ ആരും ഇല്ലല്ലോ നമ്മളെ താങ്ങാനായിട്ട്.
അപ്പൊ പാർട്ടിക്ക് വേണ്ടി ഇത്രയും നാൾ നിങ്ങൾ സേവനം ചെയ്തിട്ടും മകനോട് കാണിച്ച ഈ ഒരു
മകനോട് കാണിച്ച ഈ ക്രൂരത മറ്റ് മക്കളെ അവർക്ക് രക്ഷപ്പെടുത്തണമെങ്കിൽ അവർക്കെന്തും സഹായിക്കാൻ പറ്റും. പക്ഷെ അവര് അവഗണനയാണ്.
അല്ല, ഈ നേതൃത്വത്തോട് അമ്മ പറഞ്ഞായിരുന്നോ ഇങ്ങനെ? നിങ്ങൾക്കറിയാലോ പലരെയും ഇത്രയും വർഷത്തെ ഒരു എക്സ്പീരിയൻസ് ഉണ്ട്, പാർട്ടിക്കാരോടും അല്ലെങ്കിൽ നേതാക്കളോടും പറഞ്ഞു?
പറഞ്ഞു.
അപ്പൊ എന്താ
നേരത്തെ എന്തെങ്കിലും 5.5 വർഷം എൻ്റെ ഭർത്താവ് കിടന്നിട്ടും ആരും തിരിഞ്ഞു പോലും നോക്കിയില്ല. അപ്പൊ അങ്ങനെ ഒരു അവസ്ഥ വന്നപ്പോഴത്തേക്ക് എനിക്ക് സംസാരിക്കേണ്ടതായിട്ട് വന്നു. ഞാൻ പറഞ്ഞു, ഞാൻ ഇതുവരേക്കും നിങ്ങൾ ആരോടത്തും ഒരു സഹായവും ചോദിച്ചിട്ടില്ല. എന്തെങ്കിലും ഒരു ഇത് കാര്യം എൻ്റെ കുടുംബത്തിന് വേണ്ടി നിങ്ങൾ ചെയ്യണം.
മോനെ ആക്രമിച്ചതുമായി ബന്ധപ്പെട്ട് അവരാരെങ്കിലും സംസാരിച്ചാ?
ഇല്ല ഇല്ല, ഇതുവരേക്കും ആരും രംഗത്ത് വന്നിട്ടുമില്ല, സംസാരിച്ചിട്ടുമില്ല.
എന്തുകൊണ്ടാണ് സംസാരിക്കാത്തത്? അമ്മ അങ്ങോട്ട് പോയിട്ടുമില്ല.
ഞാൻ അങ്ങോട്ട് പോയിട്ടുമില്ല. കാരണം പോകാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. എൻ്റെ മോനെ കൊല്ലുമെന്ന് പറഞ്ഞ് നടക്കണവരുടെ അടുത്ത് ഞാൻ എന്ത് പോയി സംസാരിക്കാൻ? അവരൊന്ന് ചിന്തിക്കണമായിരുന്നു. എൻ്റെ കുടുംബത്തിൻ്റെ എല്ലാ കാര്യങ്ങളും അറിയാന്നുള്ളവരാണ് ഈ ഇത് ചെയ്തത്. നാളെ ഈ പാർട്ടിക്ക് വേണ്ടി ജീവിതം ഒഴിഞ്ഞു വെച്ച് ഞങ്ങൾ ഇത്രയും കാലം പാർട്ടി കുടുംബമാണ്. ഞങ്ങളെ കുടുംബത്തിലുള്ള എല്ലാവരും, ഞാൻ ഈ കാർത്തിമുക്ക് പ്രദേശം എന്ന് പറയണത് കുറേ സ്ഥലങ്ങളുണ്ട്, കുറേ വീടുകളും കുടുംബങ്ങളും ഉണ്ട്. അവരെയൊക്കെ ഈ പാർട്ടിയായിട്ട് ബന്ധപ്പെടുത്തി ഈ പാർട്ടിക്ക് വേണ്ടിയിട്ട്, പാർട്ടിയുടെ ഒരു വിജയത്തിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളാണ് നടത്തിയിട്ടുള്ളത്.
പക്ഷെ അധികം പാർട്ടിക്കാർ ഇപ്പൊ ഞങ്ങളെ നേതാക്കളുമായി ബന്ധപ്പെട്ടപ്പോഴും ഇതിനകത്തുള്ള ചെറിയ പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ, അത് സ്വാഭാവികം ചർച്ച ചെയ്ത് തീർക്കേണ്ടതാണ് എന്നാണ് അവര് പറഞ്ഞത്. അങ്ങനെയാണോ സത്യം?
ഇല്ല ഇല്ല ഇല്ല, ഇതാ അങ്ങനെ ഒരു പാർട്ടി നേതാക്കന്മാർ പറഞ്ഞതായിട്ട് എനിക്കറിയില്ല. എൻ്റെ അടുത്ത് ആരും ചോദിച്ചതുമില്ല. പിന്നെ ഇതൊരു ചെറിയ പ്രശ്നമാണെന്ന് നാട്ടുകാർക്ക് തോന്നുന്നു ഉണ്ടെന്ന് എനിക്കറിയില്ല.
അത് എന്നാ പിന്നെ നേതൃത്വത്തിന് ഒരു കത്ത് എന്തുകൊണ്ട് നിങ്ങൾ കൊടുത്തില്ല? അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്, മോന്റെ ജീവൻ അപകടത്തിലാണ്, ഇപ്പൊ പോലീസ് സ്റ്റേഷനിൽ മറ്റേ പരാതി കൊടുത്തു,
കൊടുക്കാതിരിക്കുന്നു, കൊടുക്കാതിരിക്കുന്നു.
ഈ അച്ഛൻ മരിച്ചതിന്റെ ഒരു 7 മാസം ആയിട്ടുള്ളതുള്ള പ്രയാസവുമെല്ലാം
7 മാസം ഞാൻ പുറത്തില്ല. അതുമല്ല എനിക്ക് ശാരീരികമായി കുറേ ബുദ്ധിമുട്ട് ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഇപ്പോൾ മിക്കവാറും ദിവസങ്ങളിൽ ഞാൻ ആശുപത്രി ഇതുമായിട്ട് മരുന്നും ഇതുമായിട്ട് നടക്കുകയാണ്. അതെല്ലാവർക്കും അറിയുകയും ചെയ്യും. അതുകൊണ്ട് കുറച്ച് ദിവസം കൊണ്ട് പാർട്ടിയുടെ കാര്യങ്ങളിലൊന്നും ഇടപെടാതെ ഞാൻ ഇങ്ങനെ ഒതുങ്ങി ജീവിക്കുകയാണ്.
ഇടപെടുന്നുമില്ല. അപ്പൊ ഇതാണ് അമ്മയ്ക്ക് പറയാനുള്ളത്. ഈ പറഞ്ഞതുപോലെ രഞ്ജിത്ത് ഉന്നത വിദ്യാഭ്യാസം നേടിയൊരു വ്യക്തിയാണ്. എന്നാലും അമ്മയെ നോക്കണം, സ്വന്തം കുടുംബത്തെ തന്നെ കൊണ്ടുപോകണം എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം തന്റെ പ്രസ്റ്റീജ് അല്ലെങ്കിൽ ആ ഒരു പൊസിഷനൊക്കെ മാറ്റി വെച്ചുകൊണ്ട് തന്നെ യൂണിയൻ ജോലി തെരഞ്ഞെടുത്തത്. പക്ഷെ ആ ജോലി തെരഞ്ഞെടുത്തതിന്റെ പേരിലാണ് ഈ ഒരു വിഷയം ഉണ്ടായത്. എന്നാലും രഞ്ജിത്തിനെ ചോദിക്കാം, എങ്ങനെയാണ്? കാരണം എല്ലാവരും ഒരു ഹൈ ലെവൽ ഒരു പഠനം നടത്തിയതിനു ശേഷം അങ്ങനെയുള്ള ജോലിയാണ് നോക്കുക. പക്ഷേ ഒരു യൂണിയൻ ജോലി സെലക്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അപ്പോഴാണ് ഈ ഒരു സംഭവം ഉണ്ടാവുകയും ചെയ്തത്. സത്യത്തിൽ ഇപ്പോ നേതൃത്വവുമായി ബന്ധപ്പെട്ടപ്പോ നിങ്ങൾ തമ്മിലുള്ള സ്വരച്ചേർച്ചയും അച്ചടക്കമില്ലായ്മയും പാർട്ടി അനുസരിക്കുന്നില്ല, അതിന്റെ പേരിൽ നടന്ന ചെറിയൊരു അസ്വാരസ്യം അതിങ്ങനെ കലാശിച്ചു എന്നാണ് അവരും പറയുന്നത്. സത്യത്തിൽ എന്താണ് ഇതിന്റെ യാഥാർത്ഥ്യം?
ആദ്യം ജോലി വിട്ടു വരാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ അച്ഛന് സുഖമില്ലാത്തപ്പോഴത്തേക്ക് നമ്മൾ ജോലി വിട്ട് വരേണ്ടി വന്ന അവസ്ഥയാണ്. വിട്ട് വന്നപ്പോഴത്തേക്ക് ഇവിടെ വേറെ ജോലിയില്ല, അങ്ങനെ നിന്നു. അപ്പോൾ പിന്നെ കൊറോണ സമയം കഴിഞ്ഞപ്പോഴാണ്, ഏതാണ്ട് തീരാറായ സമയത്താണ് നമ്മളൊരു ചേട്ടൻ്റെ ജോലി, പുള്ളി ഇപ്പോൾ അവിടെ ജോലി ചെയ്യുന്നുണ്ട്. പുള്ളിയുടെ ജോലിക്ക് പകരം കയറിയതാണ് അവിടെ.
ഈ യൂണിയനിൽ തന്നെയാണ്.
ജോലി ആ യൂണിയനിൽ തന്നെ CITUവിൽ പകരം കയറിയതാണ്. അന്ന് അങ്ങനെ കയറി ജോലി ചെയ്തുകൊണ്ട് കുറച്ച് ദിവസം മുന്നോട്ട് പോയപ്പോഴത്തേക്ക് ഈ ജോലി സ്ഥിരപ്പെടുന്ന ഒരു സാഹചര്യം വന്നു, സ്ഥിരപ്പെടുത്തുകയായിരുന്നു. അപ്പോൾ ഇപ്പോൾ അവിടെ അസ്വാരസ്യങ്ങൾ ഉണ്ടാവാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ യൂണിയൻ ഓഫീസ് നമ്മളെ കാർത്തിമുക്ക് എന്ന് പറയുന്ന പ്രദേശമാണ്, ഹൈവേയിൽ കാർത്തിമുക്ക് എന്നാണ് നമ്മളെ ബോർഡിൽ പേര് കൊടുത്തിരിക്കുന്നത്. അങ്ങനെയാണ് പേര് കൊടുത്തിരിക്കുന്നത്. അവിടുത്തെ ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ യൂണിയൻ ഓഫീസ് ഇരിക്കുന്ന നേരെ ഓപ്പോസിറ്റ് പഴയ മണ്ണെണ്ണ പമ്പ് എന്ന് പറയും, എല്ലാവർക്കും അതൊരു ലാൻഡ് മാർക്കാണ്. അവിടെ ബ്രദേഴ്സ് എന്ന് പറയുന്ന കല്ലുമൂടിൽ ഉണ്ടായിരുന്ന ഒരു സ്ഥാപനം, നമ്മളെ ഈ ഷീറ്റ് കമ്പി അതുപോലത്തെ ബ്രദേഴ്സ് അതിൻ്റെ ഹോൾസെയിൽ ആയിട്ടുള്ള ഒരു കട അവിടെ വന്നിട്ടുണ്ടായിരുന്നു.
കമ്പനിയാണ്.
അപ്പൊ ഈ കട അവിടെ തുടക്കത്തിൽ വന്നപ്പോൾ തന്നെ നമുക്കിവിടെ പാർട്ടി ഇതിൽ നിന്നുള്ള ആൾക്കാർ നമ്മൾ സംസാരിക്കാനുണ്ട്, നിങ്ങൾക്ക് ഇവിടെ ജോലിയൊന്നും നിങ്ങൾ രക്ഷപ്പെടാൻ പോകണം അങ്ങനെ പറയാം. അപ്പോൾ ആ ഒരു പ്രതീക്ഷയിൽ ഒരുപാട് പേര് പുറത്ത് ജോലിയുള്ള ആൾക്കാർ പോലെ ജോലി കളഞ്ഞിട്ട് അവിടെ നിൽക്കാനുള്ള സാഹചര്യം ഉണ്ടായിരുന്നു. ഇങ്ങനെ ആ ഒരു ഇത് പൊയ്ക്കൊണ്ടിരുന്ന സമയത്ത് തന്നെ ഈ ആ ബ്രദേഴ്സ് കമ്പനിക്കാർ ഈ ഗോഡൗണിനകത്ത് ഒരു ക്രെയിൻ, ഇലക്ട്രിക് ക്രെയിൻ സെറ്റ് ചെയ്തു. അപ്പോൾ നമുക്ക് അപ്പോഴും അറിയില്ല. അപ്പോഴും അവർ നമ്മുടെ അടുത്ത് പറഞ്ഞത് നമ്മൾ അവിടുത്തെ സാധനം ഉൾപ്പെടെ ഇവിടെ ഷിഫ്റ്റ് ചെയ്യുന്നു, നിങ്ങൾ നമ്മളോട്ട് കൂലി സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞ് കുറച്ച് നാൾ കഴിഞ്ഞ് അവരെ ഉദ്ഘാടനത്തിന് തൊട്ട് മുന്നേ ആയിട്ട് അവർ ഹൈക്കോടതിയിൽ നിന്നൊരു പേപ്പർ കൊണ്ടുവന്നു. ഇത് ബ്രദേഴ്സ് കമ്പനി നമ്മളിവിടെ ക്രെയിൻ വെച്ചിട്ടുള്ളതുകൊണ്ട് നിങ്ങൾക്ക് നമുക്കിവിടെ ഹെഡ് ലോഡ് തൊഴിലാളിയുടെ ആവശ്യമില്ല എന്ന് അവർ അങ്ങനെയാണ് അതിന്റെ
ഈ പറഞ്ഞ പോലെ സംയുക്തമായ CITയും AITUCയും എല്ലാം അവിടെ ഉണ്ടോ?
അന്ന് AITUC ഇല്ല, അന്ന് CITU INTUC രണ്ടേ ഉള്ളൂ. അപ്പൊ അതിനുശേഷം ഈ ഒരു പ്രശ്നം വന്നപ്പോഴത്തേക്ക് നമ്മളിത് സംസാരിക്കാൻ പോയപ്പോഴത്തേക്ക് പാർട്ടി എന്നുള്ള ലെവലിൽ അവർ CITU എന്നുള്ള രീതിയിലുള്ള പാർട്ടി എന്നുള്ള രീതിയിൽ യാതൊരുവിധ ഇടപെടലും ഉണ്ടായിട്ടില്ല. അങ്ങനെ ഒരു പ്രശ്നം അങ്ങോട്ട് മുന്നോട്ട് പോയിക്കൊണ്ട് നമ്മൾ പല പ്രാവശ്യം പോയി സംസാരിച്ചു. അവർ നമ്മളോട് യാതൊരുവിധ നല്ല സമീപനം ഉണ്ടായിരുന്നു. ചോദിച്ചതിന് മറുപടി ഒന്നും കിട്ടിയിട്ടില്ല. നിങ്ങൾ അവിടെ പോകണ്ട, സംസാരിക്കണ്ട എന്നുള്ള മറുപടി, നേതൃത്വം നൽകിയ മറുപടി ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ഉൾപ്പെടെ അങ്ങനെയാണ് പറഞ്ഞത്.
നേതൃത്വം നൽകിയ മറുപടി,
അങ്ങനെ അത് പറഞ്ഞ് സംസാരിച്ചപ്പോഴത്തേക്കാണ് പിന്നെ നമുക്ക് അഹങ്കാരമാണ് ജോലി ചോദിക്കുന്നു എന്നുള്ള ആ ഒരു ലെവലിലോട്ട്.
നിങ്ങൾ ഒരു വ്യക്തി മാത്രമല്ല, മൂന്നോ വേറെ ആൾക്കാർ
അങ്ങനെയല്ല. ആ സമയത്ത് 8 പേര് CITUവിന്റെ 8 പേര് ഒരുപോലെ ഒരുമിച്ച് നിന്ന് സംസാരിച്ചതാണ്. അപ്പോൾ ഇതിനെല്ലാം കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ CITUവിന്റെ അവിടുത്തെ കൺവീനർ ഉണ്ടായിരുന്നു. നമ്മൾ 8 പേരെയും ചേർത്ത് 8 പേർക്കും കൂടി ചേർത്ത് ഒരു കൺവീനർ ഉണ്ടായിരുന്നു. പുള്ളിയാണ് നമ്മുടെ അടുത്ത് സംസാരിച്ചത്. നമ്മൾ ഇനി നമ്മൾ ഇവിടെ ഉള്ള ഏറ്റവും വലിയ സ്ഥാപനമാണിത്, ഇതില്ല, ഇതിന് ഇവിടെ ജോലി വാങ്ങിച്ചു തരാൻ പാർട്ടിക്കായി കഴിവില്ലെങ്കിൽ നമ്മൾ ഇനി പരിപാടിക്ക് പോണ്ടെന്ന് പറഞ്ഞു പുള്ളി പറഞ്ഞു. അതെ, ഒരുമിച്ച് തീരുമാനം എടുക്കുമായിരുന്നു, പുള്ളിയുടെ തീരുമാനമായിരുന്നു അത്. അപ്പൊ നമ്മളത് ഫോളോ ചെയ്തു. പുള്ളി ആ ശരി നിങ്ങൾ പറഞ്ഞാൽ ഓക്കെ, നമുക്ക് അങ്ങനെ തന്നെ, നിങ്ങളത് അവിടെ പറയണമെന്ന് പറഞ്ഞു, നിങ്ങൾ ആ പുള്ളി അവിടെ സംസാരിക്കണമെന്ന് പറഞ്ഞു. പുള്ളി അവിടെ പോയി സംസാരിച്ചിട്ട് കാര്യമില്ല അങ്ങനെ. പക്ഷെ ഇതിനിടയ്ക്ക് നടന്നെന്ന് പറഞ്ഞാൽ പുള്ളി ഡബിൾ ഗെയിം ഇതായിട്ട് നമ്മളിങ്ങനെ പറഞ്ഞിട്ട് പുള്ളി അത് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞ് പുള്ളി പരിപാടിക്ക് പോയി തുടങ്ങി. ഇത് ഞങ്ങളടുത്ത് പറഞ്ഞിട്ടില്ലായിരുന്നു.
നിങ്ങളെ ഇതിലേക്ക് കൊണ്ടുവന്ന അദ്ദേഹമാണ്, എന്നിട്ട് പോണ്ടെന്ന് പറഞ്ഞതും അദ്ദേഹം.
നമ്മളെ ഇവരോട് തെറ്റിച്ചിട്ട് പുള്ളി പതുക്കെ ഈ പരിപാടിക്ക് പോയി. ഞങ്ങളിത് അറിഞ്ഞില്ല. രണ്ടോ മൂന്നോ പരിപാടി കഴിഞ്ഞപ്പോഴാണ് നമ്മളിത് അറിഞ്ഞത്. അപ്പൊ ഞാനിത് പോയി പുള്ളിയോട് ചോദിച്ചു, നിങ്ങൾ ഈ കാണിച്ചത് മോശമല്ലേ? അപ്പോൾ ഞാൻ ആദ്യമേ പറഞ്ഞു, ഇങ്ങനെ എന്തെങ്കിലും വിഷയം ഉണ്ടെങ്കിൽ നിങ്ങൾ പകുതിയിട്ട് കളഞ്ഞിട്ട് പോകും, നമ്മൾ ഇപ്പോഴേ നിൽക്കാതിരിക്കുന്നതല്ലേ നല്ലതെന്ന്. ഇല്ല, അങ്ങനെയല്ല, നമുക്ക് ഒരുമിച്ച് നിൽക്കും എന്ന് പറഞ്ഞതാണ്. അതിനുശേഷം പുള്ളി ഇങ്ങനെ പോയപ്പോൾ ഞാൻ പോയി ചോദിച്ചു, ഇങ്ങനെയാണ് നിങ്ങൾ ഇങ്ങനെ കാണിച്ചത് മോശമല്ലെന്ന് ചോദിച്ചപ്പോൾ ഞാൻ ഇങ്ങനെയാണ് ഞാൻ പ്രവർത്തിക്കുന്നത്, നിങ്ങൾ നിങ്ങളെ സൗകര്യങ്ങളൊക്കെ ചെയ്യുന്നു പറഞ്ഞ് ആ ഒരു ധാർഷ്ട്യമാണ് പുള്ളി കാണിച്ചത്. അപ്പോൾ ഈ കഴിഞ്ഞ ഇലക്ഷന് തൊട്ട് മുന്നേ പന്ന്യൻ രവീന്ദ്രന്റെ ഇത് വന്ന സമയത്ത്, അദ്ദേഹമാണ് നിൽക്കുന്ന സമയത്ത് പ്രവർത്തനങ്ങൾ തുടങ്ങി സ്റ്റാർട്ട് ചെയ്ത സമയത്ത് ആ സമയത്ത് ഇലക്ഷൻ ഫണ്ട് 100 രൂപ വെച്ച് കൊടുക്കാൻ വേണ്ടി സംസാരിച്ചു. ഓരോ പ്രവർത്തകർ നമ്മൾ CITU 100 രൂപ വെച്ച് കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ പറഞ്ഞു സ്വാഭാവികമായിട്ട് പറഞ്ഞു, അത് പുള്ളി ചോദിച്ച ടോണും ശരിയല്ല, ആ രീതിയിൽ 100 രൂപ തരണമെന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞു ഇല്ല, ജോലി ചോദിച്ചിട്ട് ആരും വാങ്ങിച്ചു തരുന്നില്ല, പിന്നെ ഇല്ല ജോലി ഇല്ലാതിരിക്കുന്ന അവസരമാണ്, അപ്പൊ 100 രൂപ എങ്ങനെ തരും, 100 രൂപ ഇപ്പൊ തരാൻ പറ്റില്ല, ഇപ്പൊ തരാൻ പറ്റൂല എന്നാണ് പറഞ്ഞത്. എങ്കിൽ പിന്നെ നാളെ തൊട്ട് CITUവിന്റെ ഷർട്ടിട്ട് ജോലി ചെയ്യണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ പൈസ അതെ, അവരിങ്ങോട്ട് പറഞ്ഞു നിങ്ങൾ പൈസ തന്നില്ലെങ്കിൽ ജോലി ചെയ്യണ്ട, അത് ഈ CITUവിന്റെ ഷർട്ടിട്ട് ജോലി ചെയ്യണ്ടെന്ന് പറഞ്ഞു. ലേബർ ഓഫീസറെ വിളിച്ച് ചോദിച്ചാൽ പറഞ്ഞ് കുഴപ്പം, ജോലി ജോലിക്കാർക്കുള്ളതാണ്, നിങ്ങൾ ഷർട്ട് വേറെ യൂണിയൻ ഷർട്ട് ഇട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ജോലി ചെയ്യാം എന്ന്. അങ്ങനെ ഏതാണ്ട് ഒരു മാസത്തോളം യൂണിയൻ ഷർട്ട് ഇടാതെ പോയി. അപ്പോൾ ഇവർ അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളെ ജോലിക്ക് വിളിക്കൂല. ഞങ്ങൾ രണ്ടുപേരുണ്ടായിരുന്നു. ഈ രണ്ടുപേരെയും ജോലിക്ക് വിളിക്കാതെ എവിടെ
ആരാണ് മറ്റൊരു വ്യക്തി? ആരാണ്?
രതീഷ് എന്നാണ് പുള്ളിയുടെ പേര്. അവനെയും എന്നെയും ജോലിക്ക് വിളിക്കത്തേ ഇല്ല. എവിടെ ഇരുന്നാലും ഇവർ
അഥവാ ഈ 8 പേരിൽ നിന്ന് പിന്നെ നിങ്ങൾ രണ്ടുപേര് മാത്രമായി, ബാക്കി 6 പേര്,
6 പേര് CITക്കാര്, ഞങ്ങൾ രണ്ടുപേര്, പിന്നെ ബാക്കി 3 INTC തൊഴിലാളികളുണ്ടായിരുന്നു അവിടെ. മൊത്തം 12 പേരാണ് ജോലി ഇപ്പൊ ഉള്ളത്, നിലവിലവിടെ ഉള്ളത്. അങ്ങനെ നമ്മളെ പിന്നെ ജോലിക്ക് വിളിക്കാതെ ഇങ്ങനെയുള്ള ഈ ജോലിക്ക് വിളിക്കാതെ അതിന്റെ ഭാഗമായിട്ട് നമ്മൾ എന്ത് പോയി ചോദിച്ചാലും നമ്മളടുത്ത് ഈ പുച്ഛിച്ച് സംസാരിക്കുമല്ലോ, ആ രീതിയും തെറി വിളിച്ചാണ് സംസാരിക്കുന്നത് കൺവീനർ.
അതായത് ഈ ലോക്കൽ കൺവീനർ
അങ്ങനെ തുടങ്ങിയപ്പോഴത്തേക്ക് നമ്മൾ തിരിച്ചത് പ്രതികരിക്കാൻ തുടങ്ങി. നിങ്ങൾ മോശമായിട്ട് സംസാരിക്കില്ല, നമ്മൾ ആരും തെറി വിളിച്ച് സംസാരിക്കാറില്ല. ഇപ്പൊ നമ്മളടുത്ത് അതുപോലെ സംസാരിക്കുമ്പോഴത്തേക്ക്, കാരണം അവർ 10-30 വർഷമായിട്ട് ഈ റോഡിൽ ഇരിക്കുന്ന ആ ഒരു രീതിയിലേ സംസാരിക്കുള്ളൂ. നമ്മളിത് പറ്റൂല എന്ന് പറഞ്ഞാൽ ആ രീതി സംസാരങ്ങൾ പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ എല്ലാ മാസവും ഓരോ കൺവീനർ അല്ല ഓരോ പൂൾ ലീഡറിനെ തെരഞ്ഞെടുത്ത് ബോർഡിന്റെ നിയമം അനുസരിച്ച്, ആ നിയമം അനുസരിച്ച് ഓരോ ഞങ്ങളെ ലീഡർ ആക്കത്തില്ല, ഞങ്ങളെ ആക്കത്തില്ല. പൊളിറ്റിക്കലായിട്ട് ഏതെങ്കിലും പാർട്ടിയിലുണ്ടെങ്കിലേ ലീഡർ ആക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പൊ നമ്മളാണ് പിന്നീടുള്ളത്, ഞങ്ങളാക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ വീണ്ടും സംസാരിച്ചു, അതെന്താ അങ്ങനെ, അത് ലേബർ ഓഫീസർ പറഞ്ഞിട്ടുണ്ട് നിങ്ങളാക്കണ്ടെന്ന്, അങ്ങനെ ഒരു ഇത്. അപ്പൊ പിന്നെ നമ്മൾ മാനസികപരമായിട്ട് നമ്മളെ ജോലിക്ക് വിളിക്കുന്നില്ല, ഒന്നും ആക്കുന്നില്ല, മൊത്തത്തിൽ ഇവര് ഒരു പരിഗണന ഇല്ലാതെ വന്നപ്പോ അപ്പൊ നമ്മൾ സ്വാഭാവികമായിട്ട് നമ്മൾ വിചാരിച്ചു നമ്മൾ വേറെ പൊളിറ്റിക്കൽ പാർട്ടിയുടെ ഇതായിട്ട് നിന്ന് കഴിഞ്ഞാൽ ഞങ്ങളെ വിളിച്ചല്ലേ പറ്റുള്ളൂ, സ്വാഭാവികമായിട്ട് നമ്മൾ അതിലോട്ട് അങ്ങോട്ട് പോകാം.
പരിഗണന നൽകുന്നില്ല. അത് അവരെ അറിയിക്കുകയും ചെയ്തു.
അല്ല, അതൊക്കെ സ്വാഭാവികമായിട്ട് അവരെ അറിയിക്കുന്നത്. അവർ ഞങ്ങളെ ഒരു കാര്യം ജോലിക്ക് വിളിക്കേണ്ട എന്നുള്ള പാർട്ടി തീരുമാനം ഇവരുടെ തീരുമാനമായിരുന്നു. അതുകൊണ്ട് നമുക്ക് അവരുടെ ചർച്ച ചെയ്യേണ്ട കാര്യമില്ല. നമ്മൾ ഇൻഡിവിജ്വൽസ്, നമ്മളെ ഇഷ്ടത്തിന് നമ്മൾ ചെയ്യാം. അങ്ങനെ ഞങ്ങൾ വേറെ ഇത് ചെയ്തു. ഞങ്ങൾ രണ്ടുപേര് നമ്മൾ ഈ പ്രശ്നത്തിൽ ഉണ്ടായിരുന്ന ഞങ്ങൾ രണ്ടുപേര് പിന്നെ INTCയിലെ ഒരാളെ കൂടെ ചേർത്തിട്ട് നമ്മൾ മൂന്ന് പേരും കൂടെ ചേർത്ത് ഞങ്ങൾ AITC രൂപീകരിച്ചു. മെയ് 5-ാം തീയതി മുതൽ 5-ാം തീയതിയാണ് രൂപീകരിച്ചത്. അതിനുശേഷം ഈ ഉണ്ടായിരുന്ന ആ ഒരു ഫ്രിക്ഷൻ വളരെ കൂടുതലായി. പിന്നെ എന്ത് സംസാരിച്ചു നല്ല തെറിയാണ്, തെറി വിളിച്ച ആ മറ്റേ മുമ്മരെ വിളി, ആ ഒരു ടോണും, പിന്നെ എന്ത് പറഞ്ഞാലും വളരെ ലോ ലെവലിലുള്ള സംസാരം സംസാരിക്കാൻ തുടങ്ങി. ഇത് നമുക്ക് അത് സഹിക്കാൻ പറ്റാതെ നമ്മൾ പലപ്പോഴും സംസാരിച്ചു തുടങ്ങി. അപ്പോൾ ഓരോ സ്ഥാപനങ്ങളിൽ ചെന്ന് പറയുക, അമ്മരെ വിളിക്കുന്നതിന് ഞങ്ങളെ വിളിച്ചാൽ മതി, ഞങ്ങൾ പറയും. അപ്പോൾ അതാകുമ്പോൾ നമ്മളെ എല്ലാ സ്ഥലത്തും കട്ട് ചെയ്യുക, ഇവർ പറയുന്നതിന്റെ പുറകെ നിൽക്കുക എന്നുള്ള അവസ്ഥയിലോട്ട് കൊണ്ടെത്തിക്കുന്നു. അങ്ങനെ ഈ 31-ാം തീയതി രാവിലെയും ഇതുപോലെ സമാനമായ ഒരു അവസ്ഥ ഉണ്ടാക്കി. കാരണം നമ്മളൊരു സ്ഥലത്ത് ജോലി ചെയ്യുന്നു, അവർ അപ്പുറത്ത് വേറെ സ്ഥലത്ത് ജോലി ചെയ്യുന്നു. നമ്മളെ വിളിച്ച് വിളിച്ചിട്ട് ഒരു ഇതുപോലെ മോശമായിട്ടൊരു ഇതും ഒരു തെറിയാണോ പറഞ്ഞത്. ഇത് അങ്ങോട്ട് പോയി ചോദിച്ചപ്പോഴത്തേക്ക് പുള്ളിക്ക് അത് ഇഷ്ടപ്പെട്ടില്ല. അത് പുള്ളിയുടെ അടുത്തല്ല ചോദിച്ചത്, INTUCയുടെ ഒരാളുടെ അടുത്താണ് ചോദിച്ചത്. ഇത് പുള്ളി ഏറ്റുപിടിക്കുന്നു. നമ്മൾ തന്നെ ഇതിന് ഇത്രയും ഒരു ഇതിന്റെ ആവശ്യമുണ്ടോ എന്ന് തോന്നുന്ന ഒരു രീതിയിലോട്ട് പുള്ളി കാര്യങ്ങൾ കൊണ്ടുപോയി. പിന്നെ കാണിച്ചു തരാമെന്നുള്ള ഒരു ലെവലിൽ സംസാരിക്കുന്നു. നമ്മൾ ആ ശരി എന്നുള്ള ലെവലിൽ നമ്മൾ പറഞ്ഞു. നമുക്കറിയില്ല ഇത്രയും ഒരു സീൻ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി പുള്ളി നിൽക്കുകയാണ്.
തയ്യാറായി നിൽക്കുകയാണ്.
ആ റോഡിൽ തന്നെ നിൽക്കുകയായിരുന്നു. അപ്പോഴ് ഇവര് ടീമായിട്ട് വന്ന് ഇവര് ഈ INTUCയുടെ അവിടുത്തെ CITUവിന്റെ അവിടുത്തെ കൺവീനർ പുള്ളി ഇവിടുത്തെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി വിനു എന്ന് പറഞ്ഞ പുള്ളിയും വിളിച്ച് അവിടുത്തെ ആശാ നഗർ യൂണിയനിലെ ബാക്കി യൂണിയൻകാരെ വിളിച്ച് റോഡിൽ കൊണ്ട് എന്നെ ചൂണ്ടി കാണിച്ചു കൊടുക്കുകയാണ്. ഇതാ നിൽക്കണം എന്ന് പറഞ്ഞ് ചൂണ്ടി കാണിച്ചു.
അത് കണ്ടോ നിങ്ങൾ?
ആ ഞാൻ കണ്ടു. ഞാൻ നോക്കുമ്പോഴേ ഞാൻ ഇങ്ങനെ തിരിഞ്ഞു നോക്കുമ്പോഴത്തേക്ക് ഇവരിങ്ങനെ വന്നു. ഈ അതൊരു ഇതാണ് ആക്രിക്കടയാണ്. അതിനകത്തുനിന്ന് കയറി വരുന്നു, എന്നെ ചൂണ്ടി കാണിച്ചു കൊടുക്കുന്നു. ഞാനിങ്ങനെ റോഡിൽ നിൽക്കുന്നു. ഇവര് നേരെ വന്നിട്ട് ആദ്യം എന്നെ തെറിയാണ് വിളിച്ചത്. തെറി വിളിച്ച് എന്റെ ഷർട്ട് പിടിച്ച് വലിക്കുകയാണ് ചെയ്തത്. ഷർട്ട് പിടിച്ച് വലിച്ചാൽ അന്ന് പണയം വെക്കാൻ വേണ്ടി ഇട്ടിരുന്ന മാലയാണ് കഴുത്തിലിട്ടിരുന്നത്. അത് പൊട്ടിപ്പോയി. അത് അവരെ കയ്യിൽ കാണുമെന്നാണ് തോന്നുന്നത്.
അത് കയ്യിൽ കിട്ടിയിട്ടില്ല, തിരിച്ചിട്ടിട്ടില്ല.
ഇല്ല, എനിക്ക് കിട്ടിയില്ല. എന്റെ കയ്യിൽ കഴുത്തിൽ രണ്ട് മാല ഉണ്ടായിരുന്നു. ഒന്ന് ഒരു ചരടി കെട്ടിയ ഒരു ഇതും അതിലൊരു വെള്ളിയുടെ ഒരു ലോക്കറ്റ് ഉണ്ടായിരുന്നു. അതുകൊണ്ടായിരുന്നു ഈ മാല ഉണ്ടായിരുന്നു. അത് പോയി. പിന്നെ രണ്ടാമത് ഈ തെറി വിളിച്ചിട്ട് എന്നെ ജാതിയാണ് വിളിച്ചത്.
ജാതി പേര് വിളിച്ച പക്ഷെ
ജാതി പേര് വിളിച്ചാണ്. ഞാൻ പോലെ സമുദായത്തിൽ ഇത് സമുദായത്തിലെ ആളാണ്. ആ ജാതി പറഞ്ഞ മറ്റേ മോനെ നീയൊക്കെ ഇവിടെ കിടന്ന് അഹങ്കരിക്കാറായെന്ന് ചോദിച്ചിട്ടാണ് എന്നെ ചവിട്ടിയത്. ചവിട്ടി തറയിട്ട് ഇടുകയായിരുന്നു. ചവിട്ടി തറയിട്ട് അവിടെ നിന്നാണ് പിന്നെ ഇവരെല്ലാം കൂടെ അടിച്ചത്.
കൈ ഒടിയാൻ കാരണം ഈ വീണപ്പോഴാണോ?
കൈ ഒടിയ വീണപ്പല്ല, ചവിട്ടി തറയിട്ടിട്ട് പിന്നെ എന്നെ ഉപദ്രവിച്ച്. എൻ്റെ ഈ സൈഡിൽ വലത് സൈഡിൽ ഇവിടെ ഇടിച്ചിട്ട് ഈ സൈഡിൽ കൂടെ ഇടിച്ച് ഇവിടെ എല്ലാം ഇപ്പോഴും വേദനയാണ്. CT scan വരെ എടുത്തതാണ്. അതെല്ലാം കഴിഞ്ഞിട്ട് എന്നെ ഈ CITUവിന്റെ കൺവീനർ അവനാണ് പൈപ്പ് എടുത്ത് വെച്ച് അടിച്ചത്. പൈപ്പ് എടുത്ത് അടിച്ച് രണ്ടാമത് പറഞ്ഞ് വീണ്ടും അടുപ്പിച്ച്. പിന്നെ LC secretary പകൽ രാവിലെ ഒരു 11 മണി അടുപ്പിച്ചതാണ്.
ഇതെല്ലാം നടക്കുന്നത് പകലാണോ അതോ രാത്രിയാണോ? അപ്പോഴാളൊന്നും ഇല്ലായിരുന്നോ പരിസരത്ത്?
എല്ലാം ഉണ്ട്. ഈ യൂണിയൻകാരെല്ലാം നോക്കിക്കൊണ്ടിരിക്കുന്ന, റോഡിൽ കൂടെ പോണവരെല്ലാവരും നോക്കിക്കൊണ്ടിരിക്കുക തന്നെ. ആരും ഇടപെടുന്നില്ല. ഇത്രയും ആൾക്കാർ ചേർന്ന് ഒരാൾ അടിക്കുകയാണ്. ഇത്രയും ഭീകര അന്തരീക്ഷമാണ്. കാരണം ഇത്രയും ആൾക്കാർ ചേർന്ന് എൻ്റെ അമ്മയ്ക്ക് ചേർത്ത് ചീത്ത വിളിക്കുന്നു, അടിക്കുന്നു, ഇതെല്ലാം ചെയ്യുന്നു, എല്ലാവരും നോക്കിക്കൊണ്ടിരിക്കുന്നു.
നിങ്ങളെ കൂടെയുള്ള ആളുകള്
എൻ്റെ ATCയുടെ ഒരു തൊഴിലാളി ഇപ്പുറത്ത് ക്രോസ് ചെയ്ത് പോയി. ഒരു തൊഴിലാളി ഇല്ല.
അതറിയുന്നത്
3 പേരുണ്ടായിരുന്നു. ഒരാൾ തൊട്ടടുത്തില്ല. ഈ ഒരാള് ഇത് കണ്ടിട്ട് ഓടിപ്പോവായിരുന്നു. ഫസ്റ്റ് അവനാണ് കണ്ട് ഓടിപ്പോയത്. ഓടിപ്പോയത്. അത് നമ്മൾ അപ്പോഴൊന്നും അറിയുന്നില്ല. ഞാൻ ഇതിപ്പോ ആ സമയത്താണ് അറിയുന്നില്ല.
പിന്നീടാണ്.
ഞാൻ തിരിഞ്ഞു നോക്കുമ്പോ ഇവരെ മാത്രമാണ് കാണുന്നത് ഞാൻ. അത് കഴിഞ്ഞിട്ട് ഈ ഇത്രയും അടി കഴിഞ്ഞിട്ട് ഇവന്മാർ ഈ ഇത് വിളിക്കുന്നു. ഇത്രയും ഉപദ്രവിച്ച് കഴിഞ്ഞിട്ട് ആൾക്കാർ കൂടുതൽ പേരെ സത്യം പറഞ്ഞ കേസിൽ പ്രതി ആവാനുള്ളതാണ്. ഞാൻ പിന്നെ എനിക്ക് ക്രൂരമായി ഉപദ്രവിച്ചവന്മാരുടെ പേര് മാത്രമേ ഞാൻ, ഏറ്റവും കൂടുതൽ ഉപദ്രവിച്ചവരുടെ പേര് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ.
പോലീസിനോട് പറഞ്ഞിട്ട് പോലീസ് എന്ത് ആക്ഷനാണ് ഇപ്പോൾ എടുത്തത്?
പോലീസ് നല്ല ആക്ഷനാണ് എടുത്തിരിക്കുന്നത് അവർക്ക് വേണ്ടി. അവർ എല്ലാ ദിവസവും ഒപ്പിട്ട് ജോലി ചെയ്യുന്നുണ്ട്. അങ്ങനെയാണ് എനിക്ക് തോന്നിയത്. കാരണം എനിക്ക് 31-ാം തീയതിയാണ് ഈ സംഭവം നടന്നത്. 31 തൊട്ട് ഇന്ന് ഇപ്പൊ എത്ര 10ഓ 11ഓ എന്തൊക്കെ ആയി. എല്ലാ ദിവസവും അവർ ഒപ്പിട്ട് ജോലി ചെയ്യുന്നുണ്ട് അവിടെ.
അവരെ വിളിക്കുകയോ വേറെ ആക്ഷൻ എടുക്കുകയോ ചെയ്തിട്ടില്ല.
എന്നെങ്കിൽ അവരവിടെ ജോലി ചെയ്യത്തില്ലല്ലോ. അങ്ങനെ
അല്ല, വിളിച്ചോ ചോദ്യം ചെയ്തോ എന്നുള്ളത് നമുക്ക് അറിയാൻ പറ്റുമോ? അത് ഏത് സ്റ്റേഷനിലാണ് നിങ്ങൾ?
എനിക്കറിയാൻ പറ്റുന്നില്ല. കാരണം പോർട്ട് സ്റ്റേഷനിലാണ്. കാരണം ഇതൊരു പ്ലാനിങ് ആയിട്ടുള്ള ഇത് ഒരു നമ്മൾ ഒരു ഇമോഷണലായിട്ട് പെട്ടെന്നുണ്ടായത് ക്രൈമാണ്, ഒരു വിഷയമാണെന്നുള്ളത് അങ്ങനെ അല്ല എന്ന് എനിക്ക് തോന്നാൻ കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ വിചാരിച്ച അങ്ങനെ ആയിരിക്കും എന്നാണ് ആദ്യം വിചാരിച്ചത്. കാരണം എനിക്ക് അടി കിട്ടി ഇത്രയും കഴിഞ്ഞപ്പോൾ എൻ്റെ കൈ പൊക്കാൻ പറ്റാത്ത അവസ്ഥ വന്നു. ഇനി കൈ ഇന്ന് ഇങ്ങനെ മേളോട്ട് പൊക്കാൻ പറ്റാത്ത അവസ്ഥയായി പോയി. അങ്ങനെ ഞാൻ ഫസ്റ്റ് ഹോസ്പിറ്റലിലാണ് പോയത്. അടി കിട്ടി ഞാൻ ഫസ്റ്റ് ജനറൽ ഹോസ്പിറ്റലിൽ പോയി. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു ഇവിടെ നിൽക്കണ്ട, അവിടെ എല്ലാം എഴുതിയെടുത്തു ഇങ്ങനെ പറഞ്ഞ് മെഡിക്കൽ കോളേജിൽ പോകാൻ പറഞ്ഞു. അങ്ങനെ മെഡിക്കൽ കോളേജിൽ പോയി ഞാൻ ഇവിടെ ജനറൽ ഹോസ്പിറ്റലിൽ എത്തിയപ്പോൾ തന്നെ ഇവിടെ പോർട്ട് സ്റ്റേഷനിൽ ഫോൺ വന്നു. എൻ്റെ കൂടെയുള്ള ഫ്രണ്ട് AITCയുടെ അവനെ വിളിച്ചിട്ട് പറഞ്ഞു നിങ്ങളെ പേരിൽ പോർട്ട് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് തന്നിട്ടുണ്ട്, നിങ്ങൾ പോർട്ട് സ്റ്റേഷനിലോട്ട് വരണമെന്ന് പറഞ്ഞു. അപ്പോൾ അവൻ പറഞ്ഞു അങ്ങനെയല്ല, അവനല്ല അടിച്ചത്, അവർ 8-10 പേരുണ്ടായിരുന്നു, ഇവനെയാണ് അടിച്ചത്, ഇവനിപ്പോൾ കൈ വയ്യാതെ നമ്മൾ ഹോസ്പിറ്റലിലേക്കാണ്, അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ വരാം, കുറച്ച് കഴിയട്ടെ, നമ്മൾ ഹോസ്പിറ്റലിൽ കാണിച്ചിട്ട് വരാമെന്ന്. പക്ഷേ നമ്മൾ മെഡിക്കൽ കോളേജിൽ പോയി കാണിച്ച് ഞാൻ ഇറങ്ങുമ്പോഴത്തേക്ക് രാത്രി 9:30 10 മണിയാവും ആ സമയത്താണ്. കാരണം CT scan എല്ലാം എടുത്ത് വന്നപ്പോഴത്തേക്ക് തന്നെ അത്ര സമയമായി. അപ്പം പിറ്റേ ദിവസം വന്നപ്പോഴത്തേക്ക് അന്ന് ഇത് നടക്കുന്നത് വെള്ളിയാഴ്ച, ശനിയാഴ്ച വൈകുന്നേരം ആയപ്പോഴത്തേക്ക് ബോർഡിൽ നിന്ന് ഞങ്ങളെ സസ്പെൻഡ് ചെയ്തിട്ടുള്ള ഈ പേപ്പർ വന്നു. അതായത് ഇവിടെ ഇരിപ്പുണ്ട്. അതായത് ഒരു ദിവസത്തെ പോലെ ഇതില്ലാതെ ഇവർ രാവിലെ തന്നെ CITUവിന്റെ കൺവീനറെ അവിടെ വിട്ട് പരാതി കൊടുപ്പിച്ച് ഫോൺ ചെയ്ത് പറഞ്ഞു എന്തോ ആണെന്ന് പറഞ്ഞാൽ അവിടെ വിട്ട് പരാതി കൊടുത്തിട്ട് അവിടെ നിന്ന് നമ്മളെ സസ്പെൻഡ് ചെയ്തു. എന്നാൽ CITUവിന്റെ കൺവീനർ നമ്മളെ അടിച്ചതിന് ശേഷം പുള്ളി വൈകുന്നേരം 5 മണി വരെ അവിടെ ജോലി ചെയ്തു. ആ വൈകുന്നേരം 5 മണി വരെ അവിടെ ജോലി ചെയ്ത് അതിന്റെ ശമ്പളം വാങ്ങിച്ചു. ഞങ്ങൾക്ക് 11 മണി വരെ ചെയ്തതിന്റെ ശമ്പളമേ തന്നിട്ടുള്ളൂ. പുള്ളി അന്ന് വൈകുന്നേരം വരെ ജോലി ചെയ്ത് പിറ്റേ ദിവസം പുള്ളി അവിടെ ജോലി ചെയ്തു. ഞാൻ ഉപദ്രവിച്ചെന്ന് പറഞ്ഞതാണ്. എൻ്റെ ഒരു ഫിസിക്ക് വെച്ചിട്ട് ഞാൻ പിടിച്ചിടിച്ച പുള്ളിയെ കൂടെ കാണണം. ഞാൻ പിടിച്ചിട്ട് ഇടിച്ചു കഴിഞ്ഞാൽ പുള്ളി മിനിമം ഒരു 3 ദിവസമെങ്കിലും ഹോസ്പിറ്റലിൽ കിടക്കാനുള്ള ഒരു സാധ്യതയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ചാലും അങ്ങനെ ഒരു ആവറേജ് ഫിസിക്കുള്ള ഒരു പുള്ളിയും എൻ്റെ ഒരു കാരണം പ്രായത്തിന്റെ ഒരു ഏജിന്റെ ഡിഫറൻസ് ഉണ്ട്. പക്ഷെ പുള്ളി എല്ലാ ദിവസവും ജോലി ചെയ്യുന്നുണ്ട്, എല്ലാ ദിവസവും ഒപ്പിടുന്നുണ്ട്, എല്ലാ ദിവസവും ജോലിയും ചെയ്യുന്നുണ്ട്.
ഇവരുടെ ഇപ്പൊ ആരുടെയൊക്കെ പേരിലാണ് അവിടെ പോലീസിൽ നിങ്ങൾ പറ്റിയ പെർമിഷൻ ഇത് പെറ്റിഷൻ
ഞാൻ പരാതി കൊടുത്തിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇവിടെ അവിടെ CITUവിന്റെ കൺവീനർ ബിജു എന്ന് പറഞ്ഞ ആളും ഇവിടെ CPMന്റെയും CITUവിന്റെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ഒരാളാണ്, വിനു എന്നാണ് പുള്ളിയുടെ പേര്, വിനു എന്ന് പറഞ്ഞാൽ. പിന്നെ അവിടുത്തെ യൂണിയനിലൊരു 3 പേരുമുണ്ട്. അവർ 5 പേരെ പേരിലാണ് ഞാൻ കേസ് കൊടുത്തിട്ടുള്ളത്. ഇപ്പൊ
8 പേര് ആക്രമിച്ചു എന്ന് പറയുമ്പോൾ അതിൽ 5 പേർക്ക് മാത്രമേ കേസ് കൊടുത്തിട്ടുള്ളൂ.
അല്ല കൂടുതൽ, കാരണം ഏറ്റവും കൂടുതൽ ഉപദ്രവിച്ചത് അവരാണ്.
അവരുടെ പേരാണ്.
ഏറ്റവും അവരെ പേരാണ് ഞാൻ പറയുന്നത്.
അപ്പൊ ഫസ്റ്റ് പെറ്റിഷൻ പോയത് അവരുടേതായത് കൊണ്ടായിരിക്കും പോലീസ് ഈ ഒരു നിലപാട് സ്വീകരിച്ചെന്ന് മനസ്സിലായി.
ഫസ്റ്റ് പെറ്റീഷൻ എടുത്തിട്ട് നമ്മളെ പിന്നെ അതിനുശേഷം അവർ വലിയൊരു ഇനിഷ്യേറ്റീവ് എടുത്ത് നമ്മളെ വിളിക്കുകയോ അങ്ങനെ ചോദിക്കുകയോ ചെയ്തില്ല. ഞങ്ങളുടെ പരാതി അവിടെ എത്തി. എൻ്റെ മൊഴി എടുത്തത് പോലും ജൂലൈ 5-ാം തീയതിയാണ് എടുത്തത്. 31-ാം തീയതി കൊടുത്തിട്ട് പിന്നെ 5-ാം തീയതിയാണ് എടുത്തത്. ജൂലൈ 3-ാം തീയതി എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ 6:30 7 മണിക്കകത്താണ് എന്നെ വിളിച്ചത്, വൈകുന്നേരം. ഞാൻ പറഞ്ഞ സന്ധ്യ ഞാൻ ഗുളിക കഴിക്കുമ്പോൾ എനിക്ക് ചെറിയൊരു ഇതുണ്ടായിരുന്നു, ക്ഷീണം പോലെ തലകറക്കം പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് എനിക്ക് പറ്റത്തില്ല, അതുകൊണ്ട് നാളെ വരാൻ പറ്റും. ജൂലൈ 4 മറ്റേ ഇലക്ഷന്റെ റിസൾട്ട് ആയതുകൊണ്ട് അന്ന് വന്നില്ല. 5-ാം തീയതി വൈകുന്നേരമാണ് പിന്നെ അവർ വന്നത്.
ഇനിയിപ്പോ എന്താണ് രഞ്ജിത്തിന്റെ തീരുമാനം? നമ്മുടെ ഈ ലൈവ് വൈൻഡപ്പ് ചെയ്യേണ്ട ഒരു സമയമായിട്ടുണ്ട്. കാണുന്ന പ്രേക്ഷകർ പരമാവധി ഇതൊന്ന് ഷെയർ ചെയ്യേണ്ടതുണ്ട്. കാരണം ഈ പറഞ്ഞതുപോലെ കാരണം ഏകപക്ഷീയമായി ഈ ചെയ്യപ്പെട്ട ആക്രമിക്കപ്പെട്ട ആൾ തന്നെ പ്രതിയാക്കപ്പെട്ട ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. 8 പേര് ചേർന്ന് പബ്ലിക്കിൽ ഒരു റോഡിൽ വെച്ച് ആക്രമിച്ചെന്ന് പറയുമ്പോൾ സത്യത്തിൽ അത് ഈ പറഞ്ഞതുപോലെ രൂക്ഷമാണ്. അതിനെ നിയമ നടപടികൾ എടുക്കേണ്ടതാണ്. അവിടെ ഈ പറഞ്ഞ CCTV അങ്ങനെ എന്തെങ്കിലും ഇല്ല.
ഇല്ല
അപ്പൊ അങ്ങനെ ഒരു പ്രശ്നം വരുന്നു. പക്ഷെ എന്തുകൊണ്ടാണ് ഈ പോലീസ് ഇങ്ങനെ ഒരു ആക്ഷൻ അല്ലെങ്കിൽ ഒരു സമീപനം സ്വീകരിക്കുന്നത് എന്നുള്ളത് നമുക്ക് എന്തായാലും പരിശോധിക്കേണ്ടത് അത് പ്രേക്ഷകരാണ് ഇനി തീരുമാനിക്കേണ്ടത്. നിങ്ങൾ ഷെയറിംഗ് അധികാരികളുടെ മുമ്പിലെത്തണം. ആരാണ് ഇവിടെ നിരപരാധി, ആരാണ് ഇതിലെ കുറ്റം ചേർക്കപ്പെട്ടത് അല്ലെങ്കിൽ പ്രതിയേർക്കപ്പെട്ടത് എന്ന് നമുക്ക് പരിശോധിക്കേണ്ടത്. എവിടെയാണ് ഈ പ്രശ്നം പറ്റിയത്, പോലീസ് എന്തുകൊണ്ട് അമാന്തത കാണിക്കുന്നു എന്നുള്ളത് നമുക്ക് പരിശോധിക്കേണ്ടത്. കാരണം ഇപ്പോഴും ആരോപിക്കപ്പെട്ട ആക്രമിക്കപ്പെട്ട ആളുകൾ ജോലി ചെയ്യുന്നുണ്ട്, ശമ്പളം വാങ്ങുന്നുണ്ട്. എന്നാൽ ഈ അമ്മയെ വരെ പരിശോധിക്കാൻ അല്ലെങ്കിൽ അവരെ പരിരക്ഷിക്കേണ്ട മകൻ ഈ ഒരു അവസ്ഥയിൽ ഇവിടെ ജോലിയില്ലാതെ നിൽക്കുകയാണ്. എങ്കിൽ അവിടെ നീതി നടപ്പിലാക്കേണ്ടത് നിയമപാലകരാണ്. പക്ഷെ നടക്കുന്നില്ല എന്നുള്ളതാണ് ഇവിടെയുള്ളത്. ഇനിയിപ്പോ എന്താണ് പുതിയ ഒരു നടപടിയായിട്ട് മുന്നോട്ട് പോകാൻ രജിത്തും തീരുമാനിച്ചത്?
അല്ല, ഇതിപ്പോ അത് കഴിഞ്ഞതിന് ശേഷമുള്ള നെക്സ്റ്റ് അവരുടെ മൂവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റേഷനിൽ കേസ് പിൻവലിക്കണം. കാരണം ഇത് അവരിങ്ങോട്ട് ആവശ്യപ്പെടുകയാണ് ചെയ്തത്.
അവരിങ്ങോട്ട് ആവശ്യപ്പെട്ടു
ഇതിങ്ങനെ കേസ് വിഡ്രോ ചെയ്യണം. കേസ് കൊടുത്ത് CPM local committee secretary എങ്ങാനും ജയിലിൽ പോകേണ്ട അവസ്ഥ ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ ഞാനാണ് കേസ് കൊടുത്തത്, ഞാൻ പിന്നെ ജീവനോടെ ഉണ്ടാവില്ല എന്നുള്ള ഒരു പറഞ്ഞു.
എന്ന് അവർ പറഞ്ഞു.
അത് കഴിഞ്ഞ് അത് നേരിട്ട് തന്നെ പറഞ്ഞു, അതൊരു ഇത് പറഞ്ഞു.
എങ്ങനെയാണ്, ഫോൺ വഴിയാണോ നേരിട്ടാണോ?
പിന്നെ ഞാൻ കഴിഞ്ഞ വ്യാഴാഴ്ച ഞാൻ ഇവിടെ പുറത്ത് നിന്ന് ഫോൺ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ രണ്ടുപേര്, കാരണം എനിക്കറിയില്ല, രണ്ടുപേര് ഇവിടെ വന്നു, ഒരു പരിചയമില്ല. ഈ ഇപ്പൊ ഇതൊക്കെ ഈ കഴിയും, അതായത് അന്ന് ഇപ്പൊ ചാനലൊക്കെ വന്നു പോയി നിൽക്കുന്ന സമയമായിരുന്നു. ഇതൊക്കെ കഴിയും, ഈ ബഹളമൊക്കെ കഴിയും, പിന്നെ നീ ഇവിടെ കാണും, നിന്നെ ഇതെല്ലാം കഴിഞ്ഞിട്ട് നിന്നെ കാണാം, നിന്നെ തീർക്കാനുള്ള ഇതുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ ഇതിന്റെ ഒരു നേരിട്ടാണ് പറഞ്ഞത്.
അവര് നേരിട്ടാണ് പറഞ്ഞിട്ട് പോയത്.
അതുമല്ല, ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ആണെങ്കിൽ പുള്ളിയുടെ മുന്നിൽ വേറെ നേതാക്കളുണ്ട്. പുള്ളിയുടെ പേര് പറഞ്ഞു തന്നെയാണ് എന്നെ അന്ന് ഭീഷണിപ്പെടുത്തുന്നത്, നിന്നെ കൊല്ലാൻ തന്നെയാണ്, കണ്ണൻ എന്നാണ് പുള്ളിയുടെ പേര്. ആ പുള്ളി പറഞ്ഞിട്ടുണ്ട് നിന്നെ തീർക്കാൻ, നീ ഇനി ഇവിടെ കിടന്ന് ഇത് കാണിച്ച് അഹങ്കാരം കാണിച്ച് നിന്നെ തീർക്കാൻ തന്നെയാണ് പുള്ളി പറഞ്ഞിട്ടുണ്ടെന്നാണ് പുള്ളി അന്ന് അടിച്ച സമയത്തും ഭീഷണിപ്പെടുത്തി, അതിനുശേഷവും ഭീഷണിപ്പെടുത്തി.
അപ്പൊ നിങ്ങളെ ഭീഷണിപ്പെടുത്തി.
ഞാൻ വെച്ചാൽ അന്നത്തെ ആ ഇതിൽ പറയുന്നതാണോ എന്നുള്ളത്, പക്ഷെ അവർ പറയുന്നത് കാര്യമായിട്ട് തന്നെയാണ് പറഞ്ഞത് എന്നുള്ളത് പിന്നീടുള്ള ഇതിൽ നിന്ന് മനസ്സിലാക്കി. അപ്പൊ ഞാനിപ്പോ താമസിക്കുന്ന എല്ലാവർക്കും അറിയാന്നുള്ള ഈ നമ്മളെ ഈ എല്ലാ റോഡും CPM ആൾക്കാരാണ് ഏറ്റവും കൂടുതലുള്ളത്. ഞാൻ പാർട്ടി നിന്നുകൊണ്ട് നമുക്ക് ഇത്ര ഇതറിയില്ല. അപ്പൊ ഇങ്ങനെ ഒരു വിഷയം വന്നപ്പോഴത്തേക്ക് നമ്മൾ ഇപ്പൊ ഏറ്റവും ഒരു ഐലൻഡിനകത്ത് ഒറ്റപ്പെട്ട പോലെ ഒരു ഇതാണ്. എല്ലാവരും അങ്ങനെയാണ്. എനിക്ക് ഈ റോഡിൽ പറഞ്ഞ ആൾക്കാരെ ഒന്നും അറിയില്ല. നമ്മൾ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാലും നമുക്ക് നമ്മളെ ഒരു സാമ്പത്തിക അവസ്ഥയും സെറ്റപ്പും എല്ലാം കണ്ടല്ലോ, എത്രത്തോളം മുന്നോട്ട് പോകാൻ പറ്റും? വലിയ സെറ്റ്.
അപ്പൊ എന്തായാലും ജീവനും ഭീഷണിയായിട്ടുള്ള ഒരവസ്ഥയിലാണ് ഇപ്പൊ ജീവിക്കുന്നത്.
അതെ, തീർച്ചയായിട്ടും. കാരണം നാളെ ആരെങ്കിലും എന്നെ വെട്ടിക്കൊന്നിരുന്നാലും ശരി തന്നെ ഇവര് പറയും ഉൾക്ക വീണ് ഞാൻ മരിച്ചെന്ന് പറയും. കാരണം അറിയാലോ, നമ്മൾ ഈ കേരളത്തിൽ നടക്കുന്ന എല്ലാ കേസുകളും CPM ആയിട്ടുള്ള ആൾക്കാർ നന്നായിട്ട് ന്യായീകരിക്കും. അപ്പൊ അതുകൊണ്ട് ഇനിയിപ്പോ അങ്ങനെ പറ്റത്തുള്ളൂ. കാരണം
അപ്പൊ ഇനി അടുത്ത നടപടിയായിട്ട് ആർക്കെങ്കിലും കളക്ടർക്കോ അല്ലെങ്കിൽ മന്ത്രിക്കോ എന്തെങ്കിലും നിവേദനം കൊടുക്കാനുണ്ടോ?
തീർച്ചയായിട്ടും അങ്ങനെ തന്നെ പരാതി കൊടുക്കാൻ തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. ഇപ്പം നമ്മളെ കൊണ്ട് കഴിയുന്ന പോലെയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇപ്പം മാധ്യമ സുഹൃത്തുക്കൾ ഒരുപാട് പേര് വന്ന് ഇതുപോലെ ചെയ്യുന്നുണ്ട്. അത് തന്നെയാണ് ഏറ്റവും വലിയ അനുഗ്രഹം. പിന്നീട് ഇനിയുള്ള ബാക്കി കാര്യങ്ങൾ നിന്ന് ചെയ്യാൻ വേണ്ടി ഇരിക്കുകയാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ദിവസവും അവർ ഒപ്പിട്ട് ജോലി ചെയ്യുമ്പോൾ ഈ 10 ദിവസം എൻ്റെ കൈ അടിച്ചു പിടിച്ച് എനിക്ക് ഒരു രൂപയുടെ വരുമാനമില്ല. അവരെല്ലാ ദിവസവും ജോലിയും ചെയ്യുന്നുണ്ട്. എല്ലാ ദിവസവും ബോർഡിൽ അവരെ പൈസയും പോകുന്നുണ്ട്. എല്ലാത്തിനും തെളിവുണ്ട്. എല്ലാത്തിനും തെളിവുണ്ട്. പക്ഷേ എനിക്ക് സ്റ്റേഷനിൽ അവർ ചിലപ്പോൾ അവരെ സ്റ്റേഷനിൽ ചോദിച്ചാൽ ചിലപ്പോൾ അവർ ഒളിവിലാണെന്ന് പറയാമായിരിക്കാം. പക്ഷെ എല്ലാ ദിവസവും അവർ ജോലി ചെയ്യുന്നുണ്ട്. പുറത്ത് ഇതാണ്. അപ്പൊ ഞാൻ എനിക്ക് ഇത്രയും ചെയ്തിട്ട് അറിയാലോ ഈ പ്രായത്തിൽ നമ്മൾ ഒരു കൈ ഒടിഞ്ഞ് കഴിഞ്ഞാൽ എന്ത് ബുദ്ധിമുട്ടുകളുണ്ടാവും എന്നുള്ളത്.
എന്തായാലും ഈ ഒരു ലൈവ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നമ്മുടെ കട്ടാകാൻ സമയമായിട്ടുണ്ട്. ഈ പറഞ്ഞതുപോലെ പ്രേക്ഷകർ അത് പരമാവധി ഒന്ന് ഷെയർ ചെയ്യേണ്ടതുണ്ട്. ഈ അമ്മയുടെ കണ്ണീര്, അതോടൊപ്പം രഞ്ജിത്തിന്റെ ഈ ഒരു പ്രയാസം എവിടെയാണ് മിസ്റ്റേക്ക് വന്നതെന്ന് നമുക്ക് അറിയാൻ സാധിക്കുന്നില്ല. എന്തായാലും നിയമപാലകരും അതോടൊപ്പം തന്നെ ഈ ഭീഷണിയെ കാര്യമൊക്കെ
കാരണം ഞാൻ കേട്ടോ, ഈ കാര്യം ഞാൻ ഇതുവരെ കഴുകിയിട്ടില്ല, ഇവിടെ തന്നെ ഇട്ടേക്കുവാ.
ഓക്കെ,
ഇത് എന്റെ ഈ പുറത്തടിച്ച അടിയാണ്, എന്നെ തറയിട്ട് ചവിട്ടിയതാണ് ഈ അഴുക്കാക്കി അഴുക്ക്.
ഇതൊക്കെ നിങ്ങൾ പോലീസിനെ കാണിച്ചായിരുന്നോ?
ഇല്ല, എന്റെ അടുത്ത് പറഞ്ഞ് തെളിവെടുക്കാൻ വേണ്ടി വരും, അപ്പോഴും കാണിച്ചാൽ മതി, കഴുകണ്ടെന്നൊക്കെയാണ് അവര് വന്നിട്ടില്ല.
ഇതിന് തെളിവെടുക്കാൻ വന്നിട്ടില്ല.
ഒരു സാക്ഷി ഇതോ തെളിവോ ഒന്നുമില്ല. ഇത് എന്റെ ഷർട്ട് വലിച്ചു പൊട്ടിച്ച് ഇത് ഇതാ ഷർട്ടിൽ പിടിച്ച് 2 ബട്ടൺസ് ഇതാ പൊട്ടിയത്.
ഈ നടന്ന സ്ഥലത്ത് CCTV ഉണ്ടോന്ന് നിങ്ങൾ നോക്കിയായിരുന്നു?
അവിടെ ഇല്ല, നമുക്ക് കൃത്യമായിട്ട് അറിയാന്നുള്ളതാണ്. ഇതാ ഈ കുറുക്കിന്റെ ഈ ഭാഗത്ത് കമ്പി എന്തോ ഇട്ട് എന്നെ കുത്തിയതാണ്. അതാണ് എനിക്ക് കുറച്ച് ദിവസം നടക്കാൻ പ്രയാസം ഉണ്ടായിരുന്നത്. ഒരു പാടുണ്ടായിരുന്നു. ഇത് ഇപ്പോഴത്തെ ഇതിനകത്ത് കൃത്യമായിട്ട് ഇതാ ഈ പാട് കണ്ടോ, കണ്ടോ, കറക്റ്റ് പൈപ്പിന്റെ അതേ റൗണ്ട് ഇതാണ്.
ഇതൊക്കെ കമ്പി. പക്ഷെ ഈ തെളിവെടുക്കാൻ വേണ്ടി പോലീസ് വന്നിട്ടില്ല.
പോലീസ് വന്നിട്ടില്ല, വരാന്ന് പറഞ്ഞതല്ലാതെ അവർ വന്നിട്ടുമില്ല, എൻ്റെ അടുത്തൊന്നും ചോദിച്ചിട്ടില്ല. പിന്നീട് അതുപോലെ എൻ്റെ മൊഴിയായിട്ട് ഞാൻ ഇവിടെ കൊടുത്ത സാധനം പോലും അത് അങ്ങനെയാണോ വന്നിട്ടുള്ളത് എനിക്ക് സംശയമുണ്ട്. കാരണം അവരിവിടെ മൊഴി എഴുതാൻ വന്നിട്ട് ഡബിൾ സൈഡ് അല്ല, അങ്ങനെയല്ല, ഇവിടെ ഡബിൾ സൈഡ് പേപ്പറാണ്, നമ്മളെ എക്സാം പേപ്പറില്ലേ അതുപോലത്തെ പേപ്പറാണ്.
നിങ്ങളെ വായിച്ച് സൈൻ ചെയ്തിട്ടല്ലേ അവർ കൊണ്ടുപോകുള്ളൂ. ആ
ഇവിടെ നിന്ന് ഫുള്ള് എഴുതി ഈ പേപ്പർ എഴുതി കഴിഞ്ഞതിന് ശേഷം ഇവരെല്ലാം കഴിഞ്ഞെന്ന് പറഞ്ഞ് പോയി. ഞാൻ ഫുള്ള് വായിച്ച് നോക്കി. പിന്നെ പോയിട്ട് കുറെ കഴിഞ്ഞ് ഒരു 10 മിനിറ്റ് കഴിഞ്ഞാണ് ഇവർ വന്നത്. വീണ്ടും വന്നിട്ട് പറഞ്ഞാൽ നിങ്ങളെ ഹോസ്പിറ്റലിൽ പോയ കാര്യമൊന്നും എഴുതിയിട്ടില്ല, സംസാരിച്ച രീതിയിൽ മറന്നുപോയതാണ്, ഒരു കാര്യം ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഒരു സൈഡ് പേപ്പർ ഇവർ കീറിയെടുത്തു.
പിന്നെ ഒരു സൈഡ് പേപ്പർ പുതിയ വേറെ നിന്നാണ് എടുത്ത് എഴുതിയത്. അപ്പൊ ഇപ്പുറ സൈഡ് എഴുതിയതൊക്കെ ഉണ്ടോ ഇല്ല എന്നുള്ളത് എനിക്കറിയില്ല.
അല്ല, അത് ഫുള്ള് വായിച്ച് നോക്കിയിട്ടല്ലേ നിങ്ങൾ സൈൻ ചെയ്യാൻ പറ്റുള്ളൂ. പ്രൊസീജിയർ അങ്ങനെയാണ്. നിങ്ങൾ കൊടുക്കുന്ന പരാതി മുഴുവൻ എഴുതി വായിച്ച് നോക്കിയിട്ടേ ഒപ്പിടുള്ളൂ.
അല്ല, അങ്ങനെയല്ല, ഇതിൽ രണ്ട് സൈഡ് അങ്ങനെയല്ല, ഇവിടെ നിന്ന് കൊണ്ടുപോകുമ്പോഴത്തേക്ക് ഒരു സൈഡ് രണ്ടും ഉണ്ടായിരുന്നല്ലോ. ഇവിടെ നിന്ന് കൊണ്ടുപോയതിനു ശേഷം ഇപ്പുറ സൈഡ് മാറ്റി എഴുതിയാൽ ഞങ്ങൾക്ക് അറിയാൻ പറ്റൂലല്ലോ.
അങ്ങനെ
അങ്ങനെ ഒരു സംഭവമായിപ്പോയി.
അതിലൊരു സംശയമുണ്ട്.
അതിപ്പോ അതിലൊരു സംശയമുണ്ട്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ എനിക്ക് തോന്നിയത് അത് വായിച്ചിട്ട് ജാമ്യം കിട്ടാവുന്നുള്ള വകുപ്പ് പോലെയൊക്കെയാണ് എഴുതി വെച്ചേക്കുന്നതാണ് അഡ്വക്കേറ്റ് പറഞ്ഞത്. അപ്പൊ ആ അഡ്വക്കേറ്റ് പറഞ്ഞു അതിന്റെ അത് കോപ്പി അവർ തന്നില്ല.
അഡ്വക്കേറ്റ് അത് പറയുകയും ചെയ്ത്. അതിന്റെ കോപ്പി നിങ്ങൾ കയ്യിലില്ല.
അന്ന് കാർബൺ പേപ്പർ ഒന്നും കൊണ്ടുവരാതെ
സാധാരണ പോലീസ് FIR തയ്യാറാക്കുമ്പോൾ അവർ നിങ്ങളെ ചോദിക്കും, എഴുതും, അതിനുശേഷം വായിച്ചു നോക്കാൻ പറയും, എല്ലാ പേജിലും ഒപ്പിടും.
അല്ല, അവർ കാർബൺ കോപ്പി കൊണ്ടുവരാതെ തന്നെ എഴുതി. ഞങ്ങളുടെ അടുത്ത് പറഞ്ഞു, നിങ്ങളിത് സ്റ്റേഷനിൽ വന്നാണ് എഴുതിയിരുന്നെങ്കിൽ നമുക്ക് കമ്പ്യൂട്ടറിൽ അടിച്ച് നിങ്ങൾ പറയുന്നത് മാറ്റി എഴുതാമായിരുന്നു. ഇതിവിടെ ഞാൻ പേനയിട്ടല്ലേ എഴുതുന്നത്, എനിക്കത് പറ്റത്തില്ല, അതുകൊണ്ട് നിങ്ങളെല്ലാം പറയുക, ഞങ്ങൾ എഴുതാന്ന് പറഞ്ഞു. പക്ഷേ പുള്ളി അവിടെ നിന്ന് കാർബൺ കോപ്പി കാർബണോ ഒന്നും പേപ്പറോ ഒന്നും കൊണ്ടുവരാതെ തന്നെ എഴുതിയത്. എഴുതിയിട്ട് വായിച്ച് നോക്കി കുഴപ്പമില്ല, ഒപ്പിട്ട് കൊടുത്തു. പക്ഷേ ഇപ്പുറത്ത് ഇങ്ങനെ കീറിയെടുത്ത ഇതിൽ പിന്നെ എനിക്കറിയില്ല, സംശയമുണ്ട് എന്നുള്ള ഇതാണ് ഞാൻ.
സംശയമുണ്ട്. ഓക്കെ, അപ്പൊ എന്തായാലും ഈ ഒരു ലൈവ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അതിന്റെ സമയമായിട്ടുണ്ട്. ഈ പറഞ്ഞതുപോലെ നീതി ആരുടെ ഭാഗത്ത് നിന്ന് നമുക്ക് സ്പഷ്ടമായി മനസ്സിലാകുന്നുണ്ട്. പക്ഷെ അതിന് തെളിവാണ് അതിന് വേണ്ടത്. എന്തുകൊണ്ടാണ് പോലീസ് ഇങ്ങനെ ഒരു നിസ്സഹകരണം കാണിക്കുന്നത് എന്നുള്ളത് നമുക്ക് മനസ്സിലാകുന്നില്ല. ഈ പറഞ്ഞതുപോലെ സാധാരണ പ്രൊസീജിയർ അനുസരിച്ചുള്ളതായിരിക്കും അവർ ചെയ്തത്. എന്നാലും ഇതേപോലെ സംശയങ്ങൾ വരുമ്പോൾ അത് തീർക്കേണ്ടത് നിയമപാലകർ തന്നെയാണ്. എന്തുകൊണ്ടൊരു ആക്ഷൻ ഉണ്ടാകുന്നില്ല പാർട്ടിയിൽ നിന്നും, അതോടൊപ്പം തന്നെ ഉന്നത സ്ഥലത്തു നിന്നും, അതോടൊപ്പം തന്നെ നിയമപാലകരിൽ നിന്നും ഉണ്ടാകുന്നില്ല. എന്തായാലും ഇതൊന്ന് വൈറലായാൽ മാത്രമേ തീർച്ചയായും ഇതിനൊരു ആക്ഷൻ ഉണ്ടാകുകയുള്ളൂ. കാരണം രണ്ടുപേരും തമ്മിൽ സംസാരിച്ചാൽ തീരുന്ന പ്രശ്നം മാത്രമേ ഉള്ളൂ എന്നാണ് ഞാനും മുമ്പ് കേട്ടത്. പക്ഷേ ഇത്രമാത്രം രൂക്ഷമാണ് എന്നുള്ളത് ഞങ്ങളും അറിഞ്ഞിട്ടില്ല. എന്തുകൊണ്ടാണ് കേസ് ഇവർക്ക് ജാമ്യം കിട്ടാതെ മാറി നിൽക്കുന്നത്? അവിടെയും പ്രശ്നങ്ങളുണ്ട്. എവിടെയൊക്കെയാണ് ഇതിന്റെ നൂലാമാലകൾ വന്നിട്ടുള്ളത് എന്ന് നമുക്കെന്ത് പരിശോധിക്കേണ്ടത്. അതിന് നിയമപാലകർ ശക്തമായി ഇടപെടണം. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർ ഇത് പരമാവധി ഷെയർ ചെയ്ത് അധികാരം മുമ്പിലെത്തണം. ഈ പറഞ്ഞതുപോലെ 1000 കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുത് എന്നുള്ളതാണ്. പക്ഷേ ഇത് നിരപരാധിയായി ഈ അടിയെല്ലാം കൊണ്ടിട്ടും ജോലിയില്ലാതെ വീട്ടിൽ ഇരിക്കുന്നത് അടിക്കൊണ്ട ആളാണ്. എന്നാൽ അടിച്ചവരെന്ന് ആക്ഷേപിക്കുന്നവർ അവർ ജോലി ചെയ്യുന്നുമുണ്ട്. ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ പലരും ഒളിവിലാണ് എന്നുള്ളതാണ് അറിയാൻ സാധിച്ചത്. എന്നാൽ ഇപ്പോൾ അത് ജോലി ചെയ്യുന്നു എന്നാണ് അറിയാൻ സാധിച്ചത്. എന്തായാലും ഇതിലെ ഉണർന്ന് പ്രവർത്തിക്കേണ്ടതിന്റെ കേരള പോലീസിന്റെ ഏറ്റവും വലിയ മികവ് എന്നുള്ളത് അന്വേഷണത്തിൽ അവർ കണ്ടുപിടിക്കുമെന്നുള്ളതാണ്. ആ പ്രതീക്ഷയിൽ തന്നെയാണ് നമ്മളെല്ലാവരും കാത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ന്യൂസ് കാണുന്ന പ്രേക്ഷകർ പരമാവധി ഷെയർ ചെയ്യണം. നിയമം ആരുടെ ഭാഗത്തോളം നീതി അവർക്ക് അനുകൂലമായി വരട്ടെ എന്നുള്ളത് തന്നെയാണ് നമുക്കിപ്പോഴും പറയാനുള്ളത്. എന്തായാലും പുതിയ ന്യൂസുമായി കാണുന്നവരെ തൽക്കാലം വിട. ബൈ.
Malayala Janatha News, വാർത്തയുടെ സത്യവും ധർമ്മവും. വാർത്തകൾ വിശേഷങ്ങൾ അറിയാൻ ഈ ചാനൽ ഫോളോ ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.